ഇതുപോലെ അവര് ക്രിസ്തു മതം നിർത്തുന്ന സംഭവമാണ് മാർപ്പാപ്പന്മാര്. യേശു, പത്രോസ്, പത്രോസിന് ശേഷം അടുത്ത മാർപ്പാപ്പ, അടുത്ത മാർപ്പാപ്പ, അങ്ങനെ തുടർച്ചയുണ്ട്. നമുക്ക് 262-ാമത്തെ മാർപ്പാപ്പ ഉണ്ടായി അല്ലേ? തുടർച്ചയുണ്ട്. ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഇസ്ലാം മതത്തിൽ നോക്കിയതിന്റെ ഫലമാണ് ഖലീഫമാര്. ഖലീഫമാര് തുടർച്ച തുടർച്ച നശി പൊട്ടിപ്പോയി. 1914 തുർക്കി യുദ്ധം വന്ന് ഒന്നാം ലോകമഹായുദ്ധം തുർക്കി തോറ്റതോടുകൂടി ഖലീഫ പോയി. അതിന് ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കാൻ കാരണം ഇവിടെ അവർ ഖലീഫ തോറ്റുപോയി. ഖലീഫ തോൽക്കാൻ പാടില്ല. പിന്നെ ഈജിപ്തിലത്തെ ആളാണ് ഖലീഫയോട് ഉയർന്നു വന്നത്. ആ സമയത്താണ് ഇസ്രായേൽ ഈജിപ്ത് യുദ്ധം ഉണ്ടായത്, 6 അറബ് വാർ. അതിൽ ഈജിപ്തും തോറ്റു. അതൊരു അയാളെ ഖലീഫ സ്ഥാനം പോയി. ഇപ്പൊ ആരാണ് ഈ ഖലീഫ ആവേണ്ടതെന്നുള്ള അന്വേഷണത്തിലാണ് ഈ എർദോഗാനും ഈജിപ്ഷ്യൻ പ്രസിഡന്റും സൗദി പ്രസിഡന്റും രാജാവൊക്കെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ. എല്ലാവരും അംഗീകരിക്കണം, എല്ലാ മുസ്ലിം അംഗീകരിക്കണം ഇന്ന ആളെ ഖലീഫാന്ന്. അപ്പോൾ ഖദിയാനികൾ വന്ന് പറയുന്നത് ഞങ്ങളുടെ മതമാണ് സത്യമതം, ഞങ്ങളുടെ നാലാമത്തെ ഖലീഫ ഇപ്പോഴുണ്ടെന്ന് ലണ്ടനിലുണ്ടെന്ന് പറയും. ഹല്ലേലൂയ. അപ്പൊ അവർ രക്ഷാശാസ്ത്രം അങ്ങനെ കിടക്കുന്നത്. അവരുടെ സ്വർഗം നരകം കാഴ്ചപ്പാടുകൾ ഇസ്ലാം മതത്തില് സ്വർഗം എങ്ങനെയാ, നരകം എങ്ങനെയാ? നരകം പീഡിപ്പിക്കുന്ന സ്ഥലം, സ്വർഗം സുഖിക്കാനുള്ള സ്ഥലം. ഞാനിലേക്ക് കൂടുതലൊന്നും പോകുന്നില്ല, നമുക്കറിയാവുന്ന കാര്യമായിരിക്കും. അപ്പൊ ഈ നമ്മളൊരു ഇസ്ലാമിക സുഹൃത്തിനെ കാണുമ്പോൾ സംസാരിക്കേണ്ട വിഷയങ്ങൾ പരിശുദ്ധ തൃത്വം, രക്ഷാശാസ്ത്രം, യേശു ക്രിസ്തു, ഈ വിഷയങ്ങൾ സംസാരിക്കാതെ അവരോട് അവർ വിശ്വസിക്കാത്ത കാര്യങ്ങളെ കുറിച്ച് കുറെ അശ്ലീലങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വല്ല കാര്യമുണ്ടാവും? കുറച്ചൊക്കെ കാര്യമുണ്ടാവും. അവർ കുറെ പേര് യുക്തിവാദത്തിലേക്ക് പോവുക, അതാ സംഭവിക്കുന്നത്, നിരീശ്വരവാദത്തിലേക്കാണ് പോകുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ പുസ്തകത്തിൽ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിന് ഇന്നത്തെ കാലത്ത് എന്ത് പ്രസക്തി, അതുകൊണ്ട് ദൈവമൊന്നുമില്ല, നിരീശ്വരവാദത്തിലേക്ക് പോവുക. യഥാർത്ഥത്തിൽ അവർ പോകേണ്ടത് നിരീശ്വരവാദത്തിലേക്കാണോ ക്രിസ്തു മതത്തിലേക്കാണോ? ഇന്ന് യൂറോപ്പിൽ സംഭവിക്കുന്നത് കാര്യം അത് തന്നെയാണ്. കുറെ പേര് അഭയാർത്ഥികളാണോ കടന്നു വരുമ്പോൾ ഒക്കെ കൂടെ നിരീശ്വരവാദികളായിട്ട് പോകും. കേരളത്തിൽ സംഭവിക്കുന്നുണ്ട് ആ വിഷയം. പക്ഷെ അവർക്ക് ക്രിസ്തു മതത്തിൽ അതിനൊക്കെ ഉത്തരമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ എത്ര വലുതായിരിക്കും അല്ലേ? പക്ഷെ അവർ കരുതുന്നത്, ഇപ്പോഴും അവരെ ലോകത്ത് കരുതുന്നത് ക്രിസ്തു മതത്തിനേക്കാളും ഏറ്റവും ഗ്രേറ്റസ്റ്റ് മതം ഇസ്ലാം മതമാണ്. കാരണം ക്രിസ്തു മതത്തിന് 3 ദൈവങ്ങളൊക്കെ ഉണ്ട്. യേശു ക്രിസ്തു എന്ന് പിടിച്ച മനുഷ്യനെ പിടിച്ച് ദൈവമാക്കി. പക്ഷെ ഞങ്ങളുടെ മതം അങ്ങനെയല്ല, ഒറ്റ ദൈവമേ ഉള്ളൂ, ഏക ദൈവ വിശ്വാസമാണ്, അതിൻ്റെ പ്രാധാന്യം എന്ന രീതിയിലൊരു കൺസെപ്റ്റ് കണ്ടത്. അങ്ങനെ ഒറ്റയടിക്ക് നോക്കുമ്പോൾ ശരിയാണല്ലോ, നമ്മൾ ക്രിസ്ത്യൻ കുട്ടികളും അത് ശരിയാണല്ലോ, ഏകദൈവ വിശ്വാസം, നമ്മൾ ഏതൊരു മനുഷ്യനെ പിടിച്ച് ദൈവമാക്കി വെച്ചേക്കണം. എന്ത് മതം ക്രിസ്തു മതം എന്ന് തോന്നാ. പക്ഷെ ഇതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ക്രിസ്തു മത സത്യങ്ങൾ സനാതന സത്യങ്ങളായി മുമ്പിൽ നിൽക്കുമ്പോൾ മറ്റുള്ള എല്ലാ മുഴങ്കാലും മടങ്ങുന്ന തിരുമുമ്പിൽ.